Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ നിൽക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം കാര്യങ്ങളും എന്തൊക്കെയൊക്കെയെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അഖിൽമാരാർ അതുപോലെ തന്നെ ബിഗ് ബോസ് ഈ ഒരു വിഷയത്തിനെ പറ്റിയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽമാരാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് സംസാരത്തിൽ ഞാൻ സംസാരം മൂപ്പര സംസാരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം വ്യക്തതയോട് കൂടിയിട്ടുള്ള ഒരു സംസാരം കാര്യങ്ങളാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് കേട്ടോ മൂപ്പര കാര്യത്തിൽ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം പറയുകയാണെങ്കിൽ വെറുതെ ഇങ്ങനെ സടപടാന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് എന്ത് പറയുകയാണെങ്കിൽ അതിനൊരു ഒരു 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 തെളിവ് അല്ലെങ്കിൽ ഒരു പ്രൂഫ് മൂപ്പര് കണ്ടു വെച്ചിട്ടുള്ളൂ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് സംസാരിക്കല്. അപ്പൊ അതേ ഒരു വിഷയത്തിൽ തന്നെയാണ് ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിനെ പറ്റി കണ്ട് ഭയങ്കര എന്താ പറയാ ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ് ഇപ്പം ഈ അഖിൽമാരാറെന്ന് പറഞ്ഞിട്ടുള്ള ആള് നമ്മളെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ അതിന് തന്നെ ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഷോക്ക് കയറണമെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ, എല്ലാവരും കാര്യം പറഞ്ഞില്ല, ചില ആൾക്കാരുടെ കൂടുതൽ കിടന്നു കൊടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് പൈസ കൊടുക്കണം എന്നുള്ള അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ കിടന്നു കൊടുക്കണം എന്നുള്ള പ്രസ്താവന അഖിൽമാരാർ വളരെ വ്യക്തമായിട്ട് തന്നെ എടുത്തു പറഞ്ഞൊരു സംഗതിയായിരുന്നു. അപ്പൊ ആ സമയത്ത് അഖിലിന് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളും കമന്റ്സും കാര്യങ്ങളും എല്ലാം ട്രോൾ ട്രോൾ അടക്കം കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു എന്താ പറയുക ഒരു ഒരു അവസാനം എന്ന് നമുക്ക് പറയാനായിട്ടില്ല. ഒരു ചെറിയൊരു എക്സാമ്പിളും കൊണ്ടിട്ട് അഖിൽമാരാർ വന്നിട്ടുണ്ട്. അത് അപ്പം ആ വീഡിയോയിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. ഈവൻ ഞാൻ പോലും ആഗ്രഹിക്കുന്ന ഒരു ഷോ ആയിരുന്നു. ഓക്കെ ആയിരുന്നു, ഇപ്പം ആഗ്രഹിക്കില്ല. എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ഷോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ഫെയിമും കാര്യങ്ങളും അത്രയൊക്കെ തന്നെ ഉദ്ദേശിക്കണുള്ളൂ. അതല്ലാതെ അതിൽ അതിൽ കൂടുതലൊന്നും അതൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട. അപ്പം അത് വിചാരിച്ചിട്ടായിരുന്നു എല്ലാവരും ഇങ്ങനെ ഈ ഒരു ഷോയിൽ നമ്മൾ കയറി പറ്റണം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു ലെവലിലേക്ക് വന്നത്. അപ്പം ഈ പറയുന്ന ഈ ഒരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളും ഇതേപോലെ ഈ ഒരു ഷോയിലേക്ക് കയറണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തിക്ക് ഇതിൽ കയറണം എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്ത് ഈ ഒരു ഇതിനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളെ കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത സമയത്ത് ആ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ കയറണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കൂടെ കിടക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് കയറണം, അതാണ് പറഞ്ഞത്. അപ്പം ഇതിപ്പം ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്നത് ഒരു പെണ്ണാണ്. ആ പെണ്ണിനാണ് ഇങ്ങനെ ഇതിലേക്ക് കയറണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് അപ്പം ആ പെണ്ണായത് കാരണം കൂടെ കിടക്കണം എന്നുള്ള ആ ഒരു പ്രസ്താവനയാണ് ഈ ഇതിലുള്ള ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോ നിയന്ത്രിക്കണേയുള്ള വെറും രണ്ടാൾ വെറും രണ്ടാൾക്കാരുടെ കാര്യം മാത്രമേ ഉള്ളൂ ഇതിൽ ഈ അഖിൽമാരാർ പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യം പറയുന്ന സമയത്ത് അതിൽ എല്ലാവരും അടിച്ചാക്ഷേപിച്ച് അഖിൽ സംസാരിക്കണില്ല. വെറും രണ്ടാൾക്കാർ, ആ രണ്ടാൾക്കാർ ആരാന്നുള്ളത് ഇതിലായിട്ട് പുറത്ത് വന്നിട്ടില്ല. മേ ബി ഇനിയുള്ള ദിവസങ്ങളിൽ അത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതുവരെ എത്തിയില്ല, ഇങ്ങനെ ഒരു ഒരു പെണ്ണും ഇങ്ങനെ ഇതും പറഞ്ഞങ്ങാണ്ട് മുന്നോട്ടേക്ക് വരും എന്നുള്ള ഒരു കാര്യം ആരും വിചാരിച്ചിട്ട് ഉണ്ടാവൂല ചിലപ്പം. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഒരു പെണ്ണ് വന്നു ഇനി ഇതേപോലെ ചിലപ്പം ഇതിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ഷോക്ക് എതിരായിട്ട് എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് ഇപ്പം കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേസും കാര്യമായിട്ട് പോവുകയാണെങ്കിൽ കൂടി തന്നെ ആ ഒരു ഷോ ഒഴിവാക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പൈസയുടെ മുകളിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ പൈസ ഇറങ്ങണമെങ്കിൽ നമ്മളെ ഈ ഒരു ഈ ഒരു രാജ്യത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ആ ഒരു നിലപാടും കാര്യങ്ങളൊക്കെയാണ്. പൈസയും പദവിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കയ്യിലെടുക്കാന്നുള്ള ആ ഒരു കാര്യമാണ് എനിക്ക് ഈ ഒരു ഈ ഒരു ഇതെന്ന് മനസ്സിലായത്. അപ്പം പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിനെതിരെ ഓൾറെഡി കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഇതുവരായിട്ട് എവിടെ എത്തിയതായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അപ്ഡേഷൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും വലിയ കാര്യമോ പ്രയോജനമൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് അറിയിക്കാനുള്ള ആ ഒരു ധൈര്യം ആ ചേച്ചി കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അത് അത് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ കാര്യം. അപ്പം അങ്ങനെ കാണിച്ച ആ മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെ, ചെറിയ കാര്യമായിട്ട് ആരും കാണരുത്. ഇതേപോലെ തന്നെ ഇനിയും ഒരുപാട് ആൾക്കാർ വരാൻ ഇതേപോലെ മനസ്സ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു ഷോ പൂട്ടിക്കെട്ടി പറഞ്ഞയക്കാം. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പോലെ എന്താ ഉള്ളത് വെച്ചാൽ നോക്കാം. പക്ഷേ ഇപ്പം വേറൊരു കാര്യം പാടുണ്ട്. അഖിൽ ആ ഒരു വീഡിയോൻ്റെ താഴെ ഇട്ട ആ ഒരു ക്യാപ്ഷൻ അത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതെന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യം ഇതാണ്: ദാ അഭിമാനത്തോടെ ആർജവത്തോടെ ഞാൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നു. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും എനിക്കെതിരെ തിരിഞ്ഞ മഹതികൾ അറിയാൻ ഇവളെപ്പോലെ നൂറുകണക്കിന് പേരെ ഇനിയും വരും, നൂറുകണക്കിന് പേര് ഇനിയും വരും. ഈശ്വരൻ ആണ് എൻ്റെ ധൈര്യം, സത്യം സത്യമാണ് എൻ്റെ ഊർജം. ഒരായിരം സ്നേഹം മോളെ, എന്നെ മനസ്സിലാക്കിയതും ധൈര്യത്തോടെ തുറന്നു പറഞ്ഞതിനും. എൻ ബി, ദയവ് ചെയ്ത് ഈ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ പുരോഗമന സ്ത്രീ പക്ഷപാതികൾ പോകരുത്. അവൾ അവളുടെ ജീവിതം ആസ്വദിച്ച് ജീവിച്ചോട്ടെ. സമ്മതപ്രകാരം ഈ വീഡിയോ ഞാൻ പങ്കുവയ്ക്കുന്നു. മറ്റുള്ളവരും ഇവരുടെ ഇവളുടെ ഇതേ ധൈര്യം കാണിച്ചാൽ.
ഓക്കെ, ഇതാണ് അപ്പോൾ പോസ്റ്റ് വന്നിട്ട്. അപ്പൊ ഇതേപോലെയുള്ള ആളുകൾ ഇനിയും മുന്നോട്ട് വരട്ടെ, എന്നാലുള്ളൂ ഇവരെ പോലെയുള്ള ഈ ഫ്രോഡുകളൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഒരു ഷോയില് ഇതേപോലെയുള്ള പന്നത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പന്നത്തരങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് അത് ശരിക്കും തന്തയില്ലാത്തരം തന്നെയാണ് കേട്ടോ. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കണ്ടിട്ടുള്ള വീഡിയോസിൽ തന്നെ കമന്റ്സ് കമന്റ് സെക്ഷനിൽ ഞാൻ ഒരുപാട് പേരുടെ കമന്റ്സ് കണ്ട്, അപ്പൊ ജാസ്മിൻ, അപ്പൊ ജാസ്മിൻ, അപ്പൊ ജാസ്മിൻ, ഏത് ജാസ്മിൻ, ഏ ജാസ്മിൻ അങ്ങനെ ആവൂലേ, ജാസ്മിൻ ഇങ്ങനെ ആവൂലേ, ജാസ്മിൻ മറ്റേതാവൂലേ, മറിച്ചതാവൂലേ, അങ്ങനെ ആവും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ജാസ്മിൻ എങ്ങനെയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പേഴ്സണലായിട്ട് എനിക്കറിയില്ല. പക്ഷേ അതിൽ ജാസ്മിൻ മാത്രമല്ല പെണ്ണായിട്ട് ആ ഒരു ഷോയിൽ മത്സരിക്കുന്നത്. ഓക്കെ, ജാസ്മിൻ മാത്രമല്ല അതിൽ പെണ്ണായിട്ട് മത്സരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് ബാക്കിയുള്ളവരൊന്നും ഇതേപോലെ പറയുന്നില്ല? ആ അങ്ങനെ ഒരാളെ മാത്രം നമ്മൾ അങ്ങനെ പറയുന്ന സമയത്ത് അതിൽ വേറെയും ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം എല്ലാവരും പാടെ പറയില്ല, പറയണാവില്ല നന്നാവുക. ജാസ്മിനെ മാത്രം അങ്ങനെ എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷേ അതിൽ വേറൊരു പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിനെ മാത്രം അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം മേ ബി ഈ Asianet ആണെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടനാണെങ്കിലും കൂടിയിട്ട് ഈ ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പല കാര്യങ്ങളും പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്നുള്ള ആ ഒരു നടനം നടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അങ്ങനെ എനിക്കൊന്ന് ഫീൽ ചെയ്ത് കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു കാര്യം, അതായത് ജാസ്മിൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വലിയ വലിയ സീനാക്കാതെ ഒരു മീഡിയം ലെവലിൽ അങ്ങ് വിട്ട് കളയുന്ന രീതിക്ക് എനിക്ക് ഫീൽ ചെയ്ത്. ഇനി അത് അത് എന്ത് എന്തുകൊണ്ടാണ് ഏതാ എനിക്കറിയില്ല. പക്ഷെ ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് ശരിയാണോ? അല്ലേ? അല്ലല്ലോ, ശരിയല്ലല്ലോ, ശരിയല്ല. കാര്യം അതിൽ വേറെ ഒരുപാട് സ്ത്രീകളായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാദിറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അതായത് എക്സ് കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസിൽ. അപ്പൊ അവർ ഈ അഖിലിനെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആരാണ് അങ്ങനെയുള്ള ആ ഒരു പെണ്ണ്, ആ പെണ്ണിനെ ഒന്ന് കാണിച്ചു തരണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാദിറ എക്സ് കണ്ടസ്റ്റന്റ് ആണ്, അവർ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു സീസണിൽ തന്നെ ഔട്ടായി പോയ നിഷാന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി, അവരും ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും പാടെ അടിച്ചാക്ഷേപിക്കുകയാണ്, അപ്പൊ അത് ആരാണ് എന്താണുള്ള തെളിവ് സഹിതം നമുക്ക് കാണിച്ചു തരണം. കണ്ടില്ലേ കണ്ടില്ലേ തെളിവ് സഹിതം സഹിതം തന്നെ പക്ക ഒരു ഒരു ഗേൾ തന്നെ വന്നുകാണ്ട് ഇപ്പം ഇങ്ങനൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അത് തെളിവ് തന്നെയാണ്. അപ്പൊ ഇനി അതിൽ കൂടുതലായിട്ട് ഡെക്കറേഷൻസോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം ഉള്ളത് ഉള്ളത് പോലെ തന്നെയാണ് അഖിൽ പറഞ്ഞത്. പിന്നെ ലാലേട്ടൻ്റെ അടുത്താണ്, ലാലേട്ടൻ എന്ന് പറയുന്നത് അത്രയും വലിയ ഫെയിമിൽ അത്രയും അത്രയും വലിയ ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കുമ്പാടെ ചീത്തപ്പേര് വരുന്ന ഒരു സംഗതിയാണത്. ഓക്കെ, പൈസക്ക് വേണ്ടിയാണ്ട് എന്ത് തോന്നിയാസം കാണിക്കുന്ന ഒരു രീതിക്കാണ് ഇപ്പൊ ഈ ഒരു ഷോ അങ്ങ് പോയോണ്ട് നിൽക്കുന്നത്.